ഹലോ, ഹായ്, നമസ്കാരം. നമ്മൾ ഇപ്പം കെ ടെറ്റിൻ്റെ മാർക്ക് ആൾക്കാർ നോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ, എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ വിജയിക്കാം, ചിലവർ പരാജയപ്പെടാം. അപ്പം ഈ പരാജയപ്പെട്ടവർക്ക് പരാജയം എങ്ങനെ മറികടക്കാം, അടുത്ത എക്സാമിന് നിങ്ങൾക്ക് എങ്ങനെ വിജയിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് കെ ടെറ്റിന് എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾ ആദ്യം അറിയണം. അതാണ് നമ്മളുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇപ്പോൾ എഴുതിയ കെ ടെറ്റിൻ്റെ നിങ്ങളുടെ മാർക്ക് എത്ര എന്ന് അറിയുക. ഇനിയിപ്പം ഈ കെ ടെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് ഇതിൻ്റെ കാര്യങ്ങൾ ബാക്കി പിന്നെ പറയാം. ഇപ്പോൾ മറ്റൊരു പോയിന്റ് പറയുകയാണ്. അതായത് ഇപ്പോൾ കെ ടെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വിഷയത്തിന് പതിനെട്ട് മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. അതായത് മൊത്തത്തിൽ അഞ്ച് വിഷയമാണ്, ഗ്രാൻഡ് ടോട്ടൽ തൊണ്ണൂറ് മാർക്ക് ജയിക്കണം. അപ്പം ഒരു വിഷയത്തിനും പതിനെട്ട് മാർക്കുണ്ടെങ്കിൽ എന്തോ ചെയ്യും, നിങ്ങൾ വിജയിക്കും. ഇതിപ്പം പതിനെട്ട് മാർക്ക് തന്നെ വേണമെന്നില്ല. ഒന്നിന് പതിനേഴായി മറ്റൊന്നിന് പത്തൊമ്പതായി കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കും. ഒന്നിന് പതിനാലായി മറ്റൊന്നിന് ഇരുപത്തിരണ്ടായാലും നമ്മൾ ജയിക്കും. അപ്പം ഒരു പക്ഷേ ഒരു വിഷയത്തിന് ശരാശരി പതിനെട്ട് എന്ന ക്രമം നമുക്ക് നോക്കിയേ പറ്റൂ. അപ്പം ഇനി ചിലവർക്ക്, അതായത് തൊണ്ണൂറിൽ കുറവ് മാർക്ക് മതി ചിലവർക്ക് വിജയിക്കാൻ. അപ്പം ഈ തൊണ്ണൂറിൽ കുറവ് മാർക്കുള്ളവർ ഈ പതിനെട്ടിൽ താഴെയുള്ള പർട്ടിക്കുലറായിട്ടുള്ള ഏതെങ്കിലും മാർക്കിന് വേണ്ടി പഠിക്കരുത്. അവരും പതിനെട്ട് മാർക്കിന് വേണ്ടി തന്നെ പഠിക്കണം. അവർ എന്തോ ചെയ്യണം, പതിനെട്ട് മാർക്കിന് വേണ്ടി തന്നെ പഠിക്കണം. എന്തിനാണ് പതിനെട്ട് മാർക്കിന് വേണ്ടി പഠിക്കുന്നതെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാരണവശാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് സോണിലായിരിക്കണം. ഇനി അടുത്ത കാര്യം, അപ്പോൾ തൊണ്ണൂറ് മാർക്ക് വേണ്ടവരോ, അവർ പതിനെട്ട് മാർക്കിന് വേണ്ടി പഠിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടം ഉണ്ടായാൽ പൊട്ടത്തില്ലേ? അപ്പോൾ എന്തു ചെയ്യണം, അവർ ഇരുപത് മാർക്കിന് വേണ്ടി പഠിക്കണം. അതാണ് ഇവിടെ പതിനെട്ട് ഇരുപത് എന്ന് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത കാര്യമാണ്, എന്തിനാണ് നിങ്ങൾ മാർക്ക് ഇപ്പോഴത്തെ മാർക്ക് അറിയേണ്ടത് എന്ന് പറയുന്നത്. അതായത് ഓരോ വിഷയത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾ അറിയുക. ഒരു വിഷയത്തിന് പതിനാറോ അതിൽ കൂടുതലോ മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മികച്ച രീതിയിലുള്ള പഠനമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഇനി എല്ലാ വിഷയത്തിനും പതിനാറും അതിൽ കൂടുതൽ മാർക്കുണ്ടായിട്ട് നിങ്ങൾക്ക് കെ ടെറ്റ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് കേട്ടോ നിങ്ങളുടെ കെ ടെറ്റ് നഷ്ടപ്പെട്ടത്. അപ്പം അതിനകത്ത് വളരെ ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്കുകളായിരിക്കും. അപ്പോൾ ആ മൈന്യൂട്ട് മിസ്റ്റേക്കുകൾ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പതിനാറോ അതിൽ കൂടുതലോ മാർക്ക് നിങ്ങൾക്ക് വേണം. അപ്പം ആ പഠിക്കുന്ന സമയത്ത് തന്നെ. അപ്പം ഈ പഠിക്കുന്ന സമയത്ത് പതിനാറോ അതിൽ കൂടുതലല്ല, പതിനെട്ട് മാർക്ക് കൂടുതൽ വേണം. അപ്പം പതിനാറോ അതിൽ കൂടുതലോ മാർക്ക് ഉള്ളവർ, വിഷയത്തിന് മാർക്കുള്ളവർ അതിന് ഇപ്പോൾ മാർക്ക് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതേപോലെ മാർക്ക് കുറഞ്ഞത്, പ്രത്യേകിച്ച് പതിനഞ്ചിൽ കുറവ് മാർക്കുള്ള സാധനങ്ങൾ നല്ല വൃത്തിക്ക് പഠിച്ച് ഉന്നതിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇനി ഒരു കാര്യം എഴുതാൻ മറന്നുപോയി, എത്ര നാൾ മുമ്പ് നമ്മൾ പഠിച്ചു തുടങ്ങണം? ഏകദേശം മൂന്ന് മാസം മുമ്പ് നമ്മൾ പഠിച്ചു തുടങ്ങണം. ഏകദേശം മൂന്ന് മാസം മുമ്പ് നമ്മൾ എന്തോ ചെയ്യണം? പഠിച്ചു തുടങ്ങണം. ഓക്കെ ആണോ? ഓക്കെ. ഇനി അടുത്ത കാര്യമാണ് കെടെറ്റിൻ്റെ പരാജയം എങ്ങനെ മറികടക്കാം. ഓക്കെ, അടുത്ത ആണ് സൈക്കോളജി ഗണിതം. അടുത്തത് സൈക്കോളജി ഗണിതം എന്നിവയാണ്. ഈ സൈക്കോളജിയുടെയും ഗണിതത്തിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവ രണ്ടും വിഷയാധിഷ്ഠിതമാണ്. അതായത് ഇവർക്ക് ഏകദേശം സ്ഥിരമായിട്ട് എല്ലാ കൊല്ലത്തിലും പർട്ടിക്കുലറായിട്ട് ചോദിക്കുന്ന മേഖലകളുണ്ട്. സൈക്കോളജി ആണെങ്കിൽ അതൊരു ചെറിയ മേഖലയാണ്, ഗണിതമാണെങ്കിൽ അതൊരു വലിയ മേഖലയാണ്. എന്നിരുന്നാലും ഗണിതത്തിന് ഒരു ഏകദേശം ഒരു പർട്ടിക്കുലർ മേഖലയുണ്ട്. ആ മേഖലയ്ക്കകത്ത് നിർത്തിയിട്ടായിരിക്കും കട്ടി കൂടും കട്ടി കുറയും, അത് വേറെ കാര്യം. പക്ഷേ ആ മേഖലയ്ക്കകത്ത് നിർത്തിയിട്ടായിരിക്കും ഇവരെ ചോദ്യങ്ങൾ തൊണ്ണൂറ് ശതമാനം വരുന്നത്. അപ്പോൾ ഇത്ര ഇത്ര ഇന്ന മോഡലിൽ നിന്ന് ചോദിക്കാം, ബോർഡ് മാസിനൊരു രണ്ട് ചോദ്യം കാണും. അങ്ങനെ അങ്ങനെ ഓരോ മേഖലയിൽ നിന്ന് ഇങ്ങനെ പർട്ടിക്കുലർ മേഖല തിരിച്ചിട്ടാണ് ഗണിതത്തിൻ്റെ ക്വസ്റ്റ്യൻ പോകുന്നത്. സൈക്കോളജിയുടെയും ഏകദേശം അതേപോലെ തന്നെയാണ്. അപ്പം ആ മേഖലകൾ മൂന്ന് മാസം മുമ്പാണ് നിങ്ങൾ പഠനം തുടങ്ങുന്നതെങ്കിൽ ദിവസവും സൈക്കോളജിക്കും ഗണിതത്തിനുമായിട്ട് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ മേഖല നിങ്ങൾക്ക് കവർ ചെയ്യാം. അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൺപത് ശതമാനത്തോളം മാർക്ക് ലഭിക്കാം, അല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ശതമാനം മാർക്ക് ലഭിക്കാം. അതായത് ഏകദേശം ഇരുപത് മാർക്ക്, ഏകദേശം ഇരുപത് മാർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ലഭിച്ചാൽ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള മാർക്കിന് ഇച്ചിരി കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ഇനി അടുത്തത് ഇ വി എസ്, കാറ്റഗറി വണ്ണിൻ്റെ ഇ വി എസ്, category ടുവിൻ്റെ സയൻസ്, സോഷ്യൽ, പിന്നെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം. ഈ വിഷയങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ മേഖലകളുണ്ട്. അത് കൂടാതെ ആവർത്തിക്കുന്ന ചോദ്യങ്ങളുണ്ട്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന മേഖലകളുണ്ട്, അതേപോലെ ആവർത്തിക്കുന്ന ചോദ്യങ്ങളുമുണ്ട്. ഈ രണ്ട് സാധനങ്ങളും നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അവ കൃത്യമായി നോക്കുകയും അവയിൽ ഇരുന്ന് പഠനം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനകത്തൊരു പത്ത് മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിനകത്ത് പത്ത് മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി എട്ട് മാർക്കിന് വേണ്ടിയുള്ള ടെൻഷൻ നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ഓക്കെ, ഇനി പരീക്ഷ മൂന്ന് മാസം മുമ്പ് നമ്മൾ പഠിച്ചു തുടങ്ങി ഒരു സെറ്റായിട്ട് വന്നു കഴിഞ്ഞ് പരീക്ഷ വിളിച്ചു. പരീക്ഷ അപ്ലൈ ചെയ്ത് തുടങ്ങുന്നതിൻ്റെ പിറ്റേന്ന് മുതൽ അല്ലെങ്കിൽ അന്ന് മുതൽ നമ്മൾ എന്തോ ചെയ്യണം? ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടല്ല ഞാൻ പറയുന്നത്, ക്വസ്റ്റ്യൻ വർക്കൗട്ട്. അതായത് ഉദാഹരണത്തിന് നിങ്ങൾ പിയാഷയെക്കുറിച്ച് പഠിച്ചു, സൈക്കോളജിയിൽ നിങ്ങൾ പിയാഷയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ പിയാഷയുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ മറ്റ് മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ക്വസ്റ്റ്യൻസോ നിങ്ങളെ തരപ്പെടുത്തുക. അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിലൊക്കെ ആവശ്യത്തിലധികമുണ്ട്. ഇത് നിങ്ങളൊരു പെയ്ഡ് അതിനകത്തോട്ട് പോകേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, അവിടെ നിന്ന് കണ്ടെത്തി ആ ചോദ്യങ്ങൾ എന്തോ ചെയ്യുക, നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുക.
ആ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ പഠിച്ച സാധനം എത്രത്തോളം നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അങ്ങനെ ഇത് സൈക്കോളജി എന്നല്ല, എല്ലാ മേഖലയും ഇങ്ങനെ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഹാൾ ടിക്കറ്റ് വരുന്നൊരു സമയമുണ്ട്. ഈ ഹാൾ ടിക്കറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ടര മണിക്കൂർ മാറ്റി വെച്ചിട്ട് നൂറ്റമ്പത് ക്വസ്റ്റ്യൻ ചെയ്യണം, ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യുക. അല്ലെങ്കിൽ ഒരു സെറ്റ്, അതായത് മുപ്പത് മാർക്കിൻ്റെ ഒരു സെറ്റ്, ഇപ്പം മലയാളമോ ഇംഗ്ലീഷോ സൈക്കോളജിയോ, അത് അരമണിക്കൂറിൽ മാറ്റി വെച്ചിട്ട് ചെയ്യണം. ഒരു കാര്യം മനസ്സിലാക്കണം, അപ്പം നിങ്ങൾ ഇതിൻ്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ഏകദേശം പതിനെട്ട് മാർക്കിൻ്റെ മണ്ടയിൽ എത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. ഇരുപത് മാർക്കാണ് ടാർഗറ്റ്, പതിനെട്ടല്ല ഇരുപത് മാർക്കിൻ്റെ മണ്ടയിലുണ്ടോ എന്ന് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് തന്നെ പോകണം. ഓക്കെ, ഇനി ബാക്കിയുള്ള എല്ലാവർക്കുമുള്ള സംശയമാണ്. ഇനി ഒരു കാര്യവും കൂടിയുണ്ട്, ഇങ്ങനെ എത്ര സെറ്റ് ചെയ്യണം? രണ്ട് സെറ്റ് ചെയ്യണം. അതായത് ഇപ്പം മുപ്പതിൻ്റെ ഇപ്പം മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഏതാണ് സൈക്കോളജി, പിന്നെ ഇപ്പം സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ ഇ വി എസ്, പിന്നെ കണക്ക്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഈ അഞ്ച് സെറ്റും നിങ്ങൾ ചെയ്ത് തന്നെ പോകേണ്ടതുണ്ട്. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞിട്ട് അടുത്തതാണ്, അതായത് ഏത് ബുക്ക് ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോം. എല്ലാവർക്കും ഉള്ളതാണ് ഏത് ബുക്ക് ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോം. അങ്ങനെ പർട്ടിക്കുലറായിട്ടൊരു ബുക്കോ ഓൺലൈൻ പ്ലാറ്റ്ഫോമോ ഇല്ല. നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ പരിശ്രമം മാത്രമാണ് നിങ്ങളുടെ സൂത്രവാക്യം എന്ന് പറയുന്നത്. ഇനി മികവുറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പഠിച്ചിട്ട് വിജയിച്ചവർ ഉണ്ട്, മികവുറ്റ ഓൺലൈൻ പ്ലാറ്റ്ഫോമും ബുക്കും കയ്യിലുണ്ടായിട്ടും പൊട്ടിയവരും ഉണ്ട്. അപ്പം ഇനി ഇതൊന്നുമില്ലാതെ KTET പാസ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ഒരുപാട് പേരെ എനിക്കറിയാം KTET പാസ്സാവാൻ ഒരു ബുക്കോ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമോ ഒന്നും എടുക്കാതെ തനിയെ ഇരുന്ന് പഠിച്ചവരുണ്ട്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് യൂട്യൂബിൻ്റെ സഹായം തേടാം. യൂട്യൂബിൽ തന്നെ ഒരുപാട് സാർമാർ, നല്ല നല്ലോണം ക്ലാസ് എടുക്കുന്ന ഒരുപാട് സാർമാരുണ്ട്. നമ്മളുടെ ചാനൽ തന്നെ കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. എത്രയോ നല്ല സാർമാരുണ്ട് നല്ല ക്ലാസ് എടുക്കുന്നത്. ആ സാറുമാരെ വല്ലതും സാറുമാരെ ക്ലാസ് വല്ലതും ഇരുന്ന് കണ്ടാൽ നിങ്ങൾ സുഖമായിട്ട് പാസ്സാവും. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിന് ശേഷം മോറൽ സപ്പോർട്ടായിട്ട് അത് കണ്ടാൽ മതി. ഇനി എല്ലാവർക്കും തനിയെ പഠിക്കാൻ ഒക്കത്തില്ല. അപ്പം തനിയെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉതകുന്ന ബുക്ക്, നിങ്ങൾക്ക് ഏറ്റവും ഉതകുന്ന പ്ലാറ്റ്ഫോം. എല്ലാവർക്കും മാർക്ക് കുറയുന്ന സാധനം ഇ വി എസ് അല്ലെങ്കിൽ സോഷ്യൽ അല്ലെങ്കിൽ സയൻസ്. ഇത് മാറ്റാനായിട്ടുള്ള മാർഗം അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സോഷ്യലിനെയും സയൻസിൻ്റെയും ടെസ്റ്റ് അങ്ങ് പഠിക്കുക എന്നുള്ളതാണ് ഇ വി എസ് പഠിക്കാനുള്ള മാർഗം. ഇനി ഇ വി എസ് മാത്രം നോക്കുന്നവർക്ക് അഞ്ച് മുതൽ ഏകദേശം എട്ട് ഒമ്പത് വരെ പഠിച്ചാലും മതിയാകും. ഏതാണ് കാറ്റഗറി വണ്ണുകാർക്ക്. ഇനി പത്താം ക്ലാസ് പഠിച്ചാലും കുഴപ്പമില്ല കേട്ടോ.
ഇനി പക്ഷേ കാറ്റഗറി വണ്ണ് പഠിക്കുമ്പം ഏതാണ്? സോഷ്യലും സയൻസും പഠിക്കണം. ഇനി സയൻസും സോഷ്യലും കാറ്റഗറി ടൂവിന് വേണ്ടി പഠിക്കുന്നവർ അഞ്ച് മുതൽ പത്ത് വരെയുള്ള തന്നെ പഠിക്കണം. അത് സോ സോഷ്യൽ പഠിക്കുന്ന സോഷ്യൽ പഠിക്കണം, സയൻസ് പഠിക്കണം സയൻസ് പഠിക്കണം. ഓക്കെ, ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെക്ഷൻ ഇപ്പോഴേ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് സ്ഥിരമായിട്ടല്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ വെച്ചിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ടായാലും ഇപ്പോഴേ നമുക്ക് ഇട്ട് തുടങ്ങാം. Okay, thank you.